അങ്ങനെ നമ്മുടെ സ്കൂൾ ഒക്കെ വീണ്ടും തുറന്നു. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകുന്നവർക്കും അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ല അടിപൊളി ലഞ്ച് റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് പനീർ പുലാവാണ്. അതിന് 400 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങളുണ്ടാക്കുന്ന അരിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് പനീറിൽ ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് 2 ഗ്ലാസ് അരിയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 400 ഗ്രാം പനീർ എടുത്തിരിക്കുകയാണ്. ഇത് നന്ന് മസാല പിടിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ഒന്ന് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ പനീർ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചെങ്കിലേ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ഒന്ന് മാരിനേറ്റ് ചെയ്തത്. എന്നിട്ട് ഞാനൊരു പാൻ വെച്ച് അല്പം വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് ചെറിയ തീയിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പനീർ അങ്ങനെ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിന്ന് പുലാവ് ഉണ്ടാക്കുന്നത് പ്രഷർ കുക്കറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി പ്രഷർ കുക്കർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഓപ്പൺ കടായിയോ നിങ്ങളുടെ പാനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. പ്രഷർ കുക്കറിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രഷർ കുക്കർ ചൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ എന്തായാലും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് നെയ്യും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിനുവേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ നെയ്യ് വന്നിട്ട് ഞങ്ങൾക്ക് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നല്ലൊരു ഫ്ലേവറുമാണ്. പ്രത്യേകിച്ച് വീട്ടിൽ നിന്നുണ്ടാക്കിയ നെയ്യുകൊണ്ട് നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ എണ്ണയും നെയ്യും കൂടെ ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മുടെ റോ ഗരം മസാലകളെല്ലാം ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അതും ഒന്ന് മൂത്തതിന് ശേഷം ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്. ഒരു വലുതും ഒരു ചെറുതുമാണ് കേട്ടോ. അപ്പോൾ ചെറുത് രണ്ടെണ്ണം ആണെങ്കിലും അല്ലെങ്കിൽ മീഡിയം സൈസ് ആണെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റാണ് സവാള ചേർക്കുന്നത്. അതിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ 2-3 പച്ചമുളകും കൂടി ഇടുകയാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പം നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിങ്ങളിപ്പോൾ വെജിറ്റേറിയൻ ആണെങ്കിൽ ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യാം. ഇല്ല നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു ക്യൂബ് ഇടാമെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം അത് ചേർത്താൽ മതി കേട്ടോ. അത് ഇല്ലെങ്കിലും ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഒരു നല്ല കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ വെജുകാരാണെങ്കിൽ ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുക, അല്ലാത്തവർക്ക് നിങ്ങളുടെ കയ്യിലൊക്കെ സാധനം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പം നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ബസ്മതി റൈസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 2 കപ്പ് ഗ്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ്. 4 ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം ചൂടാകുന്ന സമയം കൂടെ നമുക്ക് അരി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ ചെയ്യുന്ന പോലെ അരി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അരി ഒന്ന് മൂത്ത് വരുമ്പം നമുക്കിതിലേക്ക് ഞാൻ 2 ഗ്ലാസ് അരി എടുത്തിരിക്കുന്നതുകൊണ്ട് 4 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്തത് കേട്ടോ. ചൂടുവെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അപ്പം പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും, അതിന് നല്ലൊരു ഫ്ലേവർ തന്നെ ആയിരിക്കും. പച്ചവെള്ളം ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ഫ്ലേവറിനൊരു ചേഞ്ച് വരും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്, ഞാൻ ഓൾറെഡി ചിക്കൻ സ്റ്റോക്ക് ഇട്ടേക്കുന്നതുകൊണ്ട് അതിനകത്ത് സാൾട്ട് കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ ഉപ്പിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ചും കൂടി ഉപ്പ് വേണം, അതുകൊണ്ട് ഉപ്പും കൂടെ ചേർക്കുകയാണ്. നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പനീർ, ഡീപ് ഫ്രൈ അല്ല കേട്ടോ, ഷാലോ ഫ്രൈ ആണ്. ആ പനീറും കൂടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചെറിയ തക്കാളി ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളെടുക്കുന്ന റൈസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേഞ്ച് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം ഒരു തക്കാളിയുടെ ഫ്ലേവർ നിൽക്കണം, അതുകൊണ്ടാണ് ഒരു വലിയ തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചോപ്പ് ചെയ്ത് നമുക്കിതിനകത്ത് ചേർക്കാം. അപ്പം ഞാൻ പറഞ്ഞു പ്രഷർ കുക്കറിലായതുകൊണ്ട് നമുക്ക് ഒന്നതിന് ശേഷം എന്തായാലും ചൂടുവെള്ളം കൂടെ ചേർത്തുകൊണ്ട് പെട്ടെന്ന് തിളയ്ക്കും. അപ്പോൾ പിന്നെ നമുക്ക് വേഗം അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അല്ല, നിങ്ങൾ ഓപ്പൺ പാനിലാണ് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ കടായിലാണ് ചെയ്യുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും കൂടെ ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്ന് അടുക്കി പിടിക്കും. അപ്പോൾ എന്തായാലും അരിക്ക് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം തന്നെ കടായിലാണേലും ഓപ്പൺ പാനിലാണേലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ ഫ്രഷ് ടു ഹോമിൽ നിന്ന് കിട്ടിയ പുലാവ് റൈസും ബസ്മതി റൈസും കൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്ന എല്ലാ റെസിപ്പികളും ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്, നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഫ്രഷ് ടു ഹോമിലെ റൈസ് നല്ല ടേസ്റ്റാണ്. നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം ദേ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പനീർ പുലാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുക. നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ ഈ ടൈമിൽ. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറിൻ്റെ മണമെല്ലാം കൂടെ ആയിട്ട് നല്ല തിന്നാൻ തോന്നുന്നത് അപ്പോൾ തന്നെ കേട്ടോ. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള പുലാവിൻ്റെ സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ലഞ്ച് ബോക്സിൽ ഉച്ചയ്ക്ക് പിള്ളേർക്കാണേലും ജോലിക്ക് പോകുന്നവർക്കാണേലും കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇതിന് സൈഡായിട്ട് പപ്പടമോ കേടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അച്ചാർ, പിള്ളേർക്ക് ചിലപ്പോൾ അച്ചാർ അത്ര നല്ലതല്ല, പപ്പടമോ തൈരോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പിന്നെ ഇതിന് തൈരാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തൈര് സാദമാണ്. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകി ആ അരി വേകാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ നമുക്ക് നിങ്ങൾ ഏത് റൈസ് ഉപയോഗിച്ച് വേണമെങ്കിലും തൈര് സാദം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അരി ഏത് ഉപയോഗിച്ചാലും അത് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടണം. അതാണ് അതിൻ്റെ ഒരു പരുവം കേട്ടോ, ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാൻ എന്തായാലും കുക്കറിൽ തന്നെ വെച്ചിരിക്കുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് അത് വെന്തുടഞ്ഞ് കിട്ടുമല്ലോ, അതുകൊണ്ട് ആ സൗകര്യത്തിന് കുക്കറിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇത് പിള്ളേർക്കാണെങ്കിലും ഓഫീസിലും കൊണ്ടുപോകാൻ പറ്റിയ നല്ല ഹെൽത്തി ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചോറ് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ് അരി എടുത്തതിന് ഞാൻ 425 ml ഒരു പാക്കറ്റ് കട്ട തൈരാണ് ഉപയോഗിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലം കൂടെ ആയതുകൊണ്ട് നമ്മൾ ഈ തൈര് പുളിയില്ലാത്ത തൈര് കൊടുത്തു വിടാമെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും കറക്റ്റ് നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കും. ഇപ്പം നിങ്ങൾ ചൂട് സമയത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്തൊക്കെയാണ് ഈ റെസിപ്പി ട്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് തൈരിൻ്റെ പുളിയുടെ അധികം പുളിച്ച തൈരൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് ചേർത്തിട്ട് ബാക്കി പാല് ചേർക്കാവുന്നതാണ്. അപ്പോഴേക്കും അത് ഉച്ചയാകുമ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും കേട്ടോ. കറക്റ്റ് പുളിവൊക്കെ വന്ന് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പാലും തൈരും നിങ്ങളുടെ തൈരിൻ്റെ പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് കായപ്പൊടിയാണ്. അപ്പം അര ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർക്കുകയാണ്. കായമാണെങ്കിൽ അത് പൊടിച്ച് ചേർത്താൽ മതി. അതും പിന്നെ നമ്മുടെ ഉപ്പ് ടേസ്റ്റിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ തൈര് ചേർക്കുകയെല്ലാം ചെയ്തത് കേട്ടോ. പിന്നെ ഞാനൊരു കടായി അടുപ്പ് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിൽ 2 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ബട്ടറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ്. സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻഡ് ഓയിലിനേക്കാൾ കുറച്ചുകൂടെ ടേസ്റ്റ് വെളിച്ചെണ്ണയായിരിക്കും. എണ്ണ ചൂടായി വന്നപ്പം കുറച്ച് കടുക് അതുപോലെ വറ്റൽമുളകും കൂടി ഇട്ടൊന്ന് താളിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിലയും കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ കറിവേപ്പില ഇരിപ്പില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വറ്റൽമുളകും കടുകും മാത്രം ചേർത്തത്. അത് ചേർത്ത് താളിച്ചത് നമ്മുടെ റൈസിൻ്റെ മേലിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ തൈര് സാദം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. പിള്ളേർക്കും ഓഫീസിൽ കൊണ്ടുവന്ന നമുക്ക് വലിയവർക്കാണെങ്കിലും നല്ല ഹെൽത്തി ഒരു ഡിഷും കൂടാണ്. പിന്നെ തൈര് സാദത്തിന് കോമ്പിനേഷൻ എന്ന് പറയുന്നത് പൊട്ടറ്റോ ഫ്രൈ അല്ലെങ്കിൽ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയല്ലേ, നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും തൈര് സാദം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഈ കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇന്നത്തെ ലഞ്ച് ബോക്സും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടുത്ത ലഞ്ച് ബോക്സ് റെസിപ്പിക്ക് വേണ്ടി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കൊണ്ട് അധികം എണ്ണയുടെ ആവശ്യമില്ല. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത് ചിക്കൻ റൈസാണ്. ഫ്രൈ റൈസ് അല്ല, ചിക്കൻ റൈസ്. നമ്മുടെ ഇറച്ചിച്ചോറൊക്കെ പോലെ ചിക്കൻ കൊണ്ടുണ്ടാക്കുന്ന റൈസാണ്. അതിന് ഞാൻ ചിക്കൻ ഓൾറെഡി മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാലയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 30 മിനിറ്റോളം നിങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നന്നായിട്ട് ഇറച്ചിയിൽ മസാലയെല്ലാം പിടിക്കത്തുള്ളൂ. ഇല്ല നിങ്ങൾക്ക് ഇപ്പം നാളത്തേക്ക് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തലേദിവസം മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ നന്നായിട്ട് മസാല പിടിക്കും കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ അങ്ങനെ തലേദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ രാവിലെ ഇപ്പം എനിക്കവിടെ കുറച്ചുകൂടി ഈസിയായി. ഞാനപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഡീപ്പ് ഫ്രൈ വേണ്ട, പക്ഷേ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്ത് കിട്ടുകയും വേണം, അത്യാവശ്യം ഒന്ന് ഫ്രൈ ആവുകയും വേണം. അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് അല്പം വെളിച്ചെണ്ണ മതി, കാരണം ചിക്കനിൽ ഓൾറെഡി ഇച്ചിരി നെയ്യുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി അതും കൂടെ ചൂടാകുമ്പോൾ മെൽറ്റായി വരും. അതുകൊണ്ട് നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രവും കൂടെ ആയതുകൊണ്ട് അധികം എണ്ണയുടെ ആവശ്യം വരില്ല. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കോരി മാറ്റുകയാണ്. ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കോരി മാറ്റാം. നമ്മുടെ ചിക്കനെല്ലാം മാറ്റിയതിന് ശേഷം അതിലേക്ക് റോ ഗരം മസാലയാണ് ഞാനിടുന്നത്. അതൊന്ന് ചൂടായി വരുമ്പം 2 സവാള എടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള 2 സവാള കനം കുറഞ്ഞ് അരിഞ്ഞതാണ്. ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എണ്ണ, നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ എണ്ണ കുറവായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എണ്ണ ഉപയോഗിക്കാം. ഇപ്പോൾ എനിക്ക് ഓൾറെഡി എണ്ണ അത് മതിയെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എണ്ണ പിന്നെ ഒഴിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പം 1 ടേബിൾ സ്പൂണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുകയാണ്. ചതച്ച് വേണേലും ചേർക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനത് ചേർക്കുകയാണ് കേട്ടോ. അതും കൂടെ ചേർത്തൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇത് ഈ സവാള ഇടുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ കീറിയിടാവുന്നതാണ്. ഞാൻ അപ്പം മറന്നുപോയി, ഇപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത്. അതുകൊണ്ട് ഒരു 2 പച്ചമുളകും കൂടെ ഈ സമയത്ത് ചേർക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് സവാളയുടെ കൂടെ തന്നെ അത് ചേർക്കാവുന്നതാണ്. അങ്ങനെ അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ മൂത്ത് വരുമ്പം നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞു വെച്ചത് അതും കൂടെ ചേർക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ നമുക്ക് എരിവിന് ഓൾറെഡി ഇപ്പം ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്, അതുപോലെ പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളി വേകുന്ന വരെ ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം ഗരം മസാലയും കൂടെ ചേർക്കാവുന്നതാണ്. നമ്മൾ ഓൾറെഡി ചിക്കനിന് ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്താണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ ആവശ്യമുള്ള മസാല ഓൾറെഡി അതിൽ പുരട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ റൈസിന് വേണ്ടിയുള്ള മസാലയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് എരിവിന് അത്യാവശ്യം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അവിടെ നമുക്കിനി ഗരം മസാല മാത്രം മതി നമ്മുടെ ഈ റൈസിന്. അതും കൂടെ ചേർത്തൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇതിനകത്തേക്ക് ഇടാവുന്നതാണ്. ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ 2 ഗ്ലാസ് അരി ഇതിനകത്തിട്ട് ഒന്ന് വഴറ്റി നമുക്കൊന്ന് എടുക്കാം. നമ്മൾ ബിരിയാണിക്ക് ഫ്രൈഡ് റൈസിനൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് നമുക്കിതൊന്ന് വഴറ്റിയൊന്ന് എടുക്കാം.
നമ്മുടെ അരി ഒന്ന് റോസ്റ്റായി വരുമ്പം നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈ സമയത്ത് അല്പം മല്ലിയില വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ ഈ സമയത്ത്. ഇത് ചേർത്തതിന് ശേഷം ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിക്ക് നമ്മൾ സാധാരണ 4 ഗ്ലാസ് ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ റൈസ് കുക്ക് ചെയ്യുന്നത് തേങ്ങാപ്പാലിലാണ്. ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ചെയ്ത് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിലാണ് നമ്മൾ ഈ റൈസ് കുക്ക് ചെയ്യുന്നത്. കുക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക, നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാൻ രണ്ടാം പാലും ഒന്നാം പാലും കൂടെ മിക്സ് ചെയ്ത് 4 ഗ്ലാസ് എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ തേങ്ങാപ്പാൽ തലേദിവസം എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇപ്പം തേങ്ങാപ്പാലൊക്കെ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും, ടിന്നിൽ പാക്കറ്റിലൊക്കെ ആയിട്ട്. അത് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് ഓൾറെഡി ചിക്കനുള്ളത് പുരട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ റൈസിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സെയിം പ്രൊസീജിയർ പ്രഷർ കുക്കറിലും ചെയ്യാവുന്നതാണ് കേട്ടോ. പ്രഷർ കുക്കറിലാണ് നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യുന്നത് വെച്ചാൽ തേങ്ങാപ്പാൽ 4 ഗ്ലാസ് തന്നെ വേണം 2 ഗ്ലാസ് അരിക്ക്. പക്ഷേ ഒരു വിസിൽ മതി. ഒരു വിസിൽ വരുമ്പം നമുക്കത് എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇതുപോലത്തെ കടായിൽ വെക്കുമ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു നമ്മൾ കുക്ക് ഈ തേങ്ങാപ്പാൽ വറ്റി ഇതൊന്ന് വെന്ത് വരണം. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലെല്ലാം വറ്റി നമ്മുടെ റൈസ് നന്നായി കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ ആ മസാലയുടെയും തേങ്ങാപ്പാലിൻ്റെയൊക്കെ ഒരു മണം എന്നാ ടേസ്റ്റാണെന്നറിയോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. പിള്ളേർക്കും വളരെ ഇഷ്ടപ്പെടും. അധികം സ്പൈസി അല്ലാത്ത റൈസ് ആയതുകൊണ്ട് പിള്ളേരൊക്കെ ചിക്കനൊക്കെ ഇഷ്ടമുള്ള പിള്ളേരാണ് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അതുപോലെ ലഞ്ചിന് ഉച്ചയ്ക്ക് ഓഫീസിലും കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് ഓൾറെഡി ചിക്കൻ റൈസ് ആയതുകൊണ്ട് ഇതിന് വേറെ സൈഡ് റെസിപ്പി ഡിഷസിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിക്കനും നല്ല ഫ്ലേവറായിട്ടുള്ള ചിക്കൻ തന്നെയാണ്. അതുകൊണ്ട് മസാലയൊക്കെ പിടിച്ച ചിക്കൻ ആയതുകൊണ്ട് ഇത് തന്നെ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്പടമോ സലാഡും കൂടെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ അടുത്തൊരു റെസിപ്പി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പം അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ആ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ കടലപ്പരിപ്പും അതുപോലെ ഉഴുന്ന് പരിപ്പും കൂടെ ഒന്ന് ഇടുക. നമ്മൾ കടുക് പൊട്ടിക്കുന്ന പോലെ അതിന് പകരം ഇതിട്ട് ഒന്ന് അത് പൊട്ടി അല്ലെങ്കിൽ അത് മൂത്ത് വരുന്ന സമയത്ത് 2-3 വറ്റൽമുളകും കൂടെ അതിനകത്ത് ഇടാവുന്നതാണ്. അപ്പോൾ ആ മുളകും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ അല്ലെങ്കിൽ ആ പച്ചമുളക് ഒന്ന് മാറിക്കഴിയുമ്പം നിങ്ങൾക്ക് 2-3 പച്ചമുളക്, എരിയുള്ള പച്ചമുളകാണെങ്കിൽ ഒന്നോ രണ്ടോ മതി, എരിയില്ലാത്തതാണെങ്കിൽ 2-3 എണ്ണം ചേർക്കാൻ കുഴപ്പമില്ല. 2-3 പച്ചമുളകും അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി കാണും. ഞാൻ ഉണ്ടാക്കുന്നത് ലെമൺ റൈസാണ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളിപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസാണ്. നമ്മൾ ഈ ഫ്രൈ റൈസിനും അല്ലെങ്കിൽ നെയ്ച്ചോറിനൊക്കെ എടുക്കുന്ന പോലെ ബസ്മതി റൈസാണ് ഞാനിതിനും എടുത്തിരിക്കുന്നത്. അപ്പോൾ ബസ്മതി റൈസ് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിതിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പും അല്പം സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ചേർക്കാതാണ് കുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അത് മൂത്ത് വരുമ്പം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസും കൂടെ ഇതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതറിയാം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നാരങ്ങയാണ്. അതുകൊണ്ട് നാരങ്ങ 2 ടേബിൾ സ്പൂണോളം, ഞാൻ ഈ ഒരു ഗ്ലാസ് അരിയാണ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വലിയ നാരങ്ങ എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ നാരങ്ങയുടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം നാരങ്ങ നീര് കിട്ടും. അത്രയും നാരങ്ങ നീര് ഇതിൽ ചേർക്കണം. പിന്നെ നമുക്ക് കളറിന് അത്യാവശ്യം അറിയാം, ലെമൺ റൈസ് എന്ന് പറഞ്ഞൊരു യെല്ലോ കളറായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി കളറിന് ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും 1.5 ടേബിൾ സ്പൂണോളം നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങ ചെറുതാണെങ്കിൽ എന്തായാലും അത്യാവശ്യം പുളി മുന്നിട്ട് തന്നെ നിൽക്കണം നാരങ്ങ ചോറിന്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നാരങ്ങ നീര് ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ റൈസിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടാവുന്ന റൈസാണ് കേട്ടോ. ഏത് ടെമ്പറേച്ചറിലാണെങ്കിലും അധികം കേടാകാതെയൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലഞ്ച് റെസിപ്പിയാണത്. നമ്മുടെ ലെമൺ റൈസിന് അതുപോലെ നമുക്ക് പപ്പടവും അല്ലെങ്കിൽ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ സൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് ബീഫ് ഫ്രൈ ഉണ്ടെങ്കിൽ അതും ലെമൺ റൈസും സൂപ്പറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഈ റെസിപ്പികളെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.